നമസ്കാരം. മലയാളിക്ക് ഒരു വാർത്താ സംസ്കാരമുണ്ട്. കേരളത്തിൽ തന്നെ ഏതാണ്ട് പ്രധാനപ്പെട്ട ന്യൂസ് ചാനലുകളുടെ എണ്ണം പത്തോളമാണ്. തീർച്ചയായും ഒന്നാമതെത്താൻ വേണ്ടിയിട്ടുള്ള ചാനൽ കിടമത്സരം വലിയ തോതിൽ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന കാര്യവും ആർക്കും ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്, എല്ലാവർക്കും സുവ്യക്തമായ കാര്യമാണ്. എന്നാൽ ഞങ്ങളും ഈ കാണുന്ന പ്രേക്ഷകരും അതേപോലെ തന്നെ ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവർത്തകരുമൊക്കെ തന്നെയും ചെയ്യുന്നത് ഒരേ പണിയാണ്. പക്ഷേ എന്തൊക്കെ കാട്ടിക്കൂട്ടലുകളാണ് ചില മാധ്യമ സ്ഥാപനങ്ങളുടെ പ്രധാനപ്പെട്ട ആളുകൾ പങ്കെടുക്കുന്ന, അവരൊരുമിച്ചിരുന്ന് നടത്തുന്ന അവലോകന പരിപാടിയിൽ നടക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം Reporter tv എന്ന കേരളത്തിലെ ഇപ്പോഴത്തെ രണ്ടാം സ്ഥാനത്തുള്ള ചാനൽ, പ്രേക്ഷകരുടെ കാഴ്ചക്കാരുടെ എണ്ണത്തിൽ രണ്ടാമത് നിൽക്കുന്ന റിപ്പോർട്ടർ ടിവിയുടെ Meet The Editors എന്ന പ്രധാനപ്പെട്ട അവരുടെ 4 പ്രധാന മാധ്യമ പ്രവർത്തകർ ഇരിക്കുന്ന അവലോകനം നടത്തുന്ന ആ വേദിയിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം നടന്നത് എന്തൊക്കെയാണ്? സ്വാഭാവികമായും അതിനെ സംബന്ധിച്ച് അത് മലയാളിക്കത്ര ചിരപരിചിതമായിട്ടുള്ള ഒരു വാർത്താ സംസ്കാരമാണോ എന്ന് ആ ചാനലിൽ പ്രവർത്തിക്കുന്നവരും ആ ചാനലിൻ്റെ ഉള്ളടക്കം തീരുമാനിക്കുന്നവരുമൊക്കെ എടുക്കേണ്ട ഒരു തീരുമാനമാണ്. പ്രേക്ഷകർ ഒന്ന് രണ്ട് തവണ കൗതുകത്തിന് ഇതൊക്കെ കാണുമെങ്കിലും ഇത് വലിയ തോതിൽ പരിധി വിടുന്നുണ്ട്, അരോചകമാണ് എന്ന വിനീതമായ ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ആ സഹപ്രവർത്തകരോടുള്ളത്. എന്തായാലും മലയാളം ചാനൽ ലോകത്ത് പോര് മുറുകിക്കൊണ്ടിരിക്കുന്നു. ഒന്നാം സ്ഥാനത്തിനായി ഏഷ്യാനെറ്റ് ന്യൂസും റിപ്പോർട്ടർ ടിവിയും തമ്മിലാണ് പ്രധാനപ്പെട്ട പോരാട്ടം. വാർത്തയുടെ ആധികാരികതയുമായി വർഷങ്ങളുടെ ഏതാണ്ട് 10-30 വർഷത്തോളം പാരമ്പര്യമുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് ഇടയ്ക്ക് നഷ്ടപ്പെട്ടു പോയ അവരുടെ ഒന്നാം സ്ഥാനം തിരികെ പിടിച്ചിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് റിപ്പോർട്ടർ ടിവിക്ക് ഒരു തിരിച്ചടിയേറ്റത്. ഇതോടെ റേറ്റിംഗ് കൂട്ടാനായിട്ടുള്ള തന്ത്രങ്ങളുമായി ചാനൽ രംഗത്തെത്തി. എന്തായാലും അവരുടെ പ്രധാനപ്പെട്ട ഒരു പ്രൈം പരിപാടിയായിട്ടുള്ള മീറ്റ് the എഡിറ്റേഴ്സിൽ നടന്ന കൊമ്പ് കോർക്കൽ മീഡിയയിൽ ചർച്ചയാകുന്നത് നാടകം, ഇവരൊക്കെ തമ്മിൽ കാട്ടിക്കൂട്ടുന്ന പ്രേക്ഷകരെ ഏതാണ്ട് കാണുന്ന പ്രേക്ഷകരെ വെറും കബളിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു നാടകമാണ് എന്ന തരത്തിലേക്ക് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. കാരണം ഈ വാർത്ത അവതരിപ്പിക്കുന്ന എനിക്കും ഇത് കാണുന്ന നിങ്ങൾക്കുമെല്ലാം വ്യക്തമായ രാഷ്ട്രീയമുണ്ടാകും. സ്വാഭാവികമായും റിപ്പോർട്ടർ ടിവിയുടെ മുഖമായിട്ടുള്ള അരുൺകുമാറും സുജയ പാർവതിയും തമ്മിലാണ് പക്ഷം പിടിച്ച ഒരു കാര്യത്തിൽ തമ്മിൽ കോർത്തത്. കാവിക്കൊടി പിടിച്ച ഭാരതാംബ ചിത്രവും ഗവർണർ വിവാദവുമായി ബന്ധപ്പെട്ട ടോപ്പിക്കായിരുന്നു ചർച്ച. ഈ ചാനലിൻ്റെ ഉടമയായിട്ടുള്ള Anto Augustine, digital head Jimmy James, അവരുടെ പ്രധാനപ്പെട്ട ഒരു മാധ്യമപ്രവർത്തക സ്മൃതി പരുത്തിക്കാട്, ഒപ്പം സുജയ പാർവതിയും ഡോക്ടർ അരുൺകുമാറുമായിരുന്നു ആ മീറ്റ് the എഡിറ്റേഴ്സിൽ പങ്കെടുത്തത്. ചർച്ച പുരോഗമിക്കവെയാണ് ജനതാ പാർട്ടി CPM ബന്ധം ഇങ്ങനെ പരാമർശിച്ചു പോയത്. ഇതോടുകൂടി ഇരുവരും അരുൺകുമാറും സുജയ പാർവതിയും തമ്മിൽ വലിയ തോതിലുള്ള തർക്കമുണ്ടാകുന്നു. കേരള ഗവർണർ അടിയന്തരാവസ്ഥയെക്കുറിച്ചും CPM സഹകരണത്തെക്കുറിച്ചും പറഞ്ഞതോടെയാണ് അരുൺകുമാർ തർക്കിക്കുന്നത്. വിഷയത്തിൽ Sujaya parvathy സംസാരിക്കവേ അരുൺകുമാർ ഇടപെട്ട് സംസാരിച്ചപ്പോഴാണ് ഈ തർക്കം മൂർച്ഛിക്കുന്നത്. RSSുമായി ചേർന്നാണ് CPM മത്സരിച്ചതും സഹകരിച്ചതുമെന്നായിരുന്നു Sujaya parvathy വാദിച്ചത്. സ്വാഭാവികമായി അതിൻ്റെ എല്ലാം വീഡിയോസ് നിങ്ങൾക്ക് യൂട്യൂബിൽ ഒക്കെ കാണാൻ സാധിക്കും. എന്നാൽ അങ്ങനെയല്ല ചരിത്രമെന്നും ജനസംഘവുമായി ആണ് CPIM പ്രവർത്തിച്ചതെന്നായിരുന്നു അരുൺകുമാറിൻ്റെ മറുവാദം. ഇതോടെ ആദ്യം ബഹുമാനത്തോടെ താൻ പറയാത്ത കാര്യം തന്നിലേക്ക് ചേർക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് തർക്കം ആരംഭിക്കുന്നത്. എന്നാൽ അരുൺകുമാർ വഴങ്ങാതെ വന്നതോടെ Sujaya parvathy ഡെസ്കിൽ കൈ ആഞ്ഞടിച്ചുകൊണ്ട് സ്റ്റോപ്പ് it എന്ന് അലറുകയായിരുന്നു. സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇത് ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടാനായിട്ടുള്ള ഒരു തന്ത്രമെന്നല്ലാതെ ഇതൊക്കെ കാണുന്ന പ്രേക്ഷകർ ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കും. പിന്നെ അതിനുശേഷം അവർക്ക് സ്വാഭാവികമായും ഇത് മടുക്കും. Sujaya parvathy സ്വാഭാവികമായും മാധ്യമ പ്രവർത്തന രംഗത്ത് RSSനെ ഏറ്റവും അധികം അവർക്ക് വേണ്ടി വാദിക്കുന്ന ഒരു വ്യക്തിയാണ്. അരുൺകുമാർ ആകട്ടെ സ്വാഭാവികമായും CPIM ഒരു പക്ഷക്കാരനായിരിക്കാം. എന്തായാലും എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം നമുക്ക് പറയാനുള്ള അവകാശമുണ്ട്, അധികാരവുമുണ്ട്. പല മാധ്യമ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തനം ഉപേക്ഷിച്ച് മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് പൂർണ്ണസമയം രാഷ്ട്രീയ പ്രവർത്തകരായി മാറിയിട്ടുമുണ്ട്. അതൊക്കെ കേരളത്തിൽ നടന്നിട്ടുള്ളതാണ്. പക്ഷേ സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രേക്ഷകർ, കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് നിങ്ങളെപ്പറ്റി എല്ലാം ഒരു ധാരണയുണ്ട്. നിങ്ങളെ നിങ്ങളാക്കിയത് ഈ പ്രേക്ഷകരാണ്. അവർക്ക് സ്വല്പമെങ്കിലും അവരെ ഒന്ന് പരിഗണിക്കുന്ന കാമ്പുള്ള ഏതെങ്കിലും തരത്തിലേക്കുള്ള കാട്ടിക്കൂട്ടലുകൾ കാണിക്കണം. അല്ലാതെ ഇത്തരത്തിലുള്ള ഷോ ഓഫുകൾ അത് നമ്മുടെ മാധ്യമ സംസ്കാരത്തിന് ചേർന്നതാണോ എന്ന് ഒരുപക്ഷെ നമ്മളെക്കാളും കൂടുതൽ കഴിവുള്ളതുകൊണ്ടായിരിക്കുമല്ലോ അവരൊക്കെ ആ പദവിയിലിരിക്കുന്നത്. അത്ര കഴിവുള്ള, അത്ര അംഗീകാരമുള്ള, ജനങ്ങളത്ര സ്നേഹിക്കുന്ന നിങ്ങൾ ഇത്തരം കാട്ടിക്കൂട്ടലുകൾ കാട്ടുമ്പോൾ സ്വാഭാവികമായും സങ്കടം അല്ലെങ്കിൽ സുഹൃതക്ഷയം കേരളത്തിലെ മാധ്യമ പ്രവർത്തന രംഗത്ത് എന്നല്ലാതെ നമുക്ക് എന്തു പറയാനാണ്.